നമ്മൾ പല വിധത്തിലുള്ള റിലേഷൻഷിപ്പ് കാണാറുണ്ട്. അതായത് പല വിധത്തിൽ പറയുമ്പോൾ ചിലവരെ നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാം എപ്പോഴും ഭയങ്കര സന്തോഷത്തോടെ ജീവിക്കുന്നവരുണ്ടാവും. അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ ചെറിയ ഇഷ്യൂസിന് പോലും വല്ലാണ്ട് ഓവറായി പേടിച്ചിട്ട് ആ ഒരു റിലേഷൻഷിപ്പിനെ തന്നെ ഒരു മോശം അവസ്ഥയിലാക്കുന്നവരുണ്ടാവും. ചിലവർ ഭയങ്കര പൊസസീവായിരിക്കും തൻ്റെ പാർട്ട്ണറോടൊക്കെ. എന്ത് കാര്യത്തിലും എവിടെ പോകണമെങ്കിലും വിളിച്ചിട്ട് അല്ലെങ്കിൽ എപ്പോഴും മെസ്സേജ് അയച്ചിട്ട് ഭയങ്കര പൊസസീവായിട്ട് ബിഹേവ് ചെയ്യുന്നവരുണ്ടാവും. അല്ലെങ്കിൽ പാർട്ട്ണറോട് അത്രക്ക് ഇഴുകി ചേരാൻ പറ്റാതെ അല്ലെങ്കിൽ അത്രക്കൊരു അടുപ്പം കാണിക്കാതെ ചില റിലേഷൻഷിപ്പൊക്കെ കാണാറുണ്ട്. ഇതൊക്കെ നമ്മുടെ ATTACHMENT STYLE different ആയതുകൊണ്ട് വരുന്നതാണ്. അതായത് നമ്മൾ നമ്മുടെ പാർട്ട്ണറോട് എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു അല്ലെങ്കിൽ നമ്മൾ അവരോട് എങ്ങനെ പെരുമാറുന്നു എന്നതിനൊക്കെ അനുസരിച്ചാണ് നമ്മുടെ എല്ലാവരുടെയും ATTACHMENT STYLE ഇരിക്കുന്നത്. ATTACHMENT STYLE പല വിധത്തിലുണ്ട്. നമുക്കതിൻ്റെ മുന്നേ അറ്റാച്ച്മെൻറ്റ് എന്താണ് എന്നുള്ളതിനെ പറ്റി ഒന്ന് നോക്കാം. അറ്റാച്ച്മെൻറ്റ് എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ചെറുതായ സമയത്ത് നമ്മൾ നമ്മളെ പാരൻസുമായിട്ടുണ്ടാകുന്ന ഒരു അടുപ്പമില്ലേ, അതായത് നമ്മളെല്ലാ കാര്യത്തിലും അവരെ ആയിരിക്കും ആശ്രയിക്കുന്നുണ്ടാവുക. നമ്മൾ മെയിനായിട്ട് കരച്ചിലൂടെ മാത്രമായിരിക്കും നമ്മുടെ എല്ലാ കാര്യങ്ങളും പറയുക, എല്ലാ കാര്യങ്ങളും ആ ഒരു രീതിയിലായിരിക്കും മുന്നോട്ട് പോകുന്നുണ്ടാവുക. എല്ലാം അവർ കണ്ടറിഞ്ഞ് ചെയ്യുന്ന ആ ഒരു ടൈമായിരിക്കും. ആ ടൈമിൽ നമ്മൾ ഏറ്റവും കൂടുതൽ അടുപ്പം ഒന്നെങ്കിൽ നമ്മുടെ പാരൻസിനോട് അല്ലെങ്കിൽ നമ്മുടെ പ്രൈമറി കെയർ ഗിവർ ആരാണോ നമ്മുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് അവരോടായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവരുടെ ഒരു പ്രസൻസ് ഇല്ലാത്ത സമയത്ത് നമുക്ക് വല്ലാതെ ആൻഷ്യസ് ആവുന്നവരുണ്ടാവും. അല്ല ഭയങ്കര ഒരു ബുദ്ധിമുട്ട് പ്രകടിപ്പിക്കുന്ന കുട്ടികളായിരിക്കും ഭൂരിഭാഗവും ഉണ്ടാവുക. അതായത് തൻ്റെ അച്ഛനോ അമ്മയോ തൻ്റെ കൂടെ ഇല്ല എന്നുണ്ടെങ്കിൽ വല്ലാണ്ട് കരയുകയൊക്കെ ചെയ്യുന്നത് കാണാം. അപ്പം നമ്മുടെ ചെറുപ്പത്തിൽ നമ്മുടെ ആ പേരൻസ് ഉണ്ടാകുന്ന ആ ഒരു അടുപ്പത്തിനെയാണ് നമുക്ക് ഒരു അറ്റാച്ച്മെൻറ്റ് എന്ന് പറയാവുന്നത്. ഇനിയിപ്പോൾ നമ്മൾ വളർന്നു വരുന്നതിനനുസരിച്ച് വീട്ടിലെ ബാക്കിയുള്ള കുടുംബാംഗങ്ങളൊക്കെ ആയിട്ട്, അതായത് നമ്മുടെ സിബ്ലിങ്സ് ആയിട്ട് അല്ലെങ്കിൽ ഗ്രാൻഡ് പാരൻസ് ആയിട്ട് എല്ലാവരുമായിട്ട് നമ്മളൊരു അടുപ്പം സൃഷ്ടിക്കും. പക്ഷേ മെയിനായിട്ട് നമ്മുടെ തുടക്കത്തിൽ ആ പ്രൈമറി കെയർ ഗിവർ ആരായിരുന്നു അവരോടായിരിക്കും ഏറ്റവും കൂടുതൽ അടുപ്പമുണ്ടാവുക. എന്നിരുന്നാലും പിന്നീട് നമ്മൾ എല്ലാവരുമായിട്ട് ആ ഒരു കണക്ഷൻ പിന്നെ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. ഈ ഒരു ടൈമിൽ അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും നമ്മുടെ ഓരോ ആവശ്യങ്ങളെയും എങ്ങനെയാണോ ഇവർ പൂർത്തീകരിക്കുന്നത്, നമ്മുടെ ഇമോഷൻസിനെ എങ്ങനെയാണോ കാണുന്നത്, അല്ലെങ്കിൽ നമ്മളിപ്പോൾ സന്തോഷത്തോടെ ഒരു കാര്യം പറയുമ്പോൾ അവർ അത് ഏത് രീതിയിലാണ് അവരുടെ ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യുന്നത്, നമ്മുടെ ഒരു ആവശ്യം പറയുമ്പം അവർ അത് ഏത് രീതിയിലാണ് നടത്തി തരുന്നത്, ഇതൊക്കെ നമ്മുടെ അറ്റാച്ച്മെൻറ്റ് സ്റ്റൈലിനെ സ്വാധീനിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ റിലേഷൻഷിപ്പിൽ ഇത് എടുക്കുന്ന സമയത്ത് ഈ നമ്മുടെ ചെറുപ്പം മുതലേ ഉള്ള ഈ ഓരോ കാര്യങ്ങളും നമ്മുടെ അറ്റാച്ച്മെൻറ്റ് സ്റ്റൈലിനെ സ്വാധീനിക്കുന്നുണ്ട്. അപ്പോൾ ഈ വലുതാകുന്ന സമയത്ത് നമ്മൾ നമ്മുടെ പാർട്ട്ണറോട് അല്ലെങ്കിൽ വലുതാകുന്ന സമയത്ത് പാർട്ട്ണറോട് എന്നില്ല, നമ്മുടെ ഫ്രണ്ട്സുമായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി മെമ്പേഴ്സുമായിട്ടോ ഒക്കെ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ആ രീതി അല്ലെങ്കിൽ നമ്മുടെ ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യുന്ന രീതി, ഇതൊക്കെ നമ്മുടെ അറ്റാച്ച്മെൻറ്റ് സ്റ്റൈലിനെ ബേസ് ചെയ്തിട്ടാണ് ഇരിക്കുന്നത്.
നമ്മൾ ചിലപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ പാർട്ട്നേഴ്സുമായിട്ട് എപ്പോഴും വഴക്കിടുന്നവരോ അല്ലെങ്കിൽ ഭയങ്കര പൊസസീവ് ആവുന്നവരോ അല്ലെങ്കിൽ ഭയങ്കര ആൻഷ്യസ് ആവുന്നവരോ ഒക്കെ ഉണ്ടാവും. അതൊക്കെ ഈ അറ്റാച്ച്മെൻറ്റ് സ്റ്റൈലിനെ ബേസ് ചെയ്തിട്ടാണ്. ഇനി ഒന്നുകൂടെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ ATTACHMENT STYLE എന്താണ് എന്ന് മനസ്സിലാക്കുന്നത് വഴി നമുക്ക് നമ്മൾ ആരാണ് അല്ലെങ്കിൽ നമ്മൾ ഏത് രീതിക്കാണ് ഇവരോട് ബിഹേവ് ചെയ്യുന്നത് എന്നൊന്നുകൂടി ഒന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അല്ലെങ്കിൽ അവരെന്തുകൊണ്ടാണ്, നമ്മുടെ പാർട്ട്ണർ എന്തുകൊണ്ടാണ് നമ്മളോട് ഈ രീതിക്ക് ബിഹേവ് ചെയ്യുന്നത് എന്നും നമുക്ക് ഈ ഒരു ATTACHMENT STYLE എന്താണ് എന്ന് മനസ്സിലാക്കുന്നതിലൂടെ ഒന്നുകൂടെ മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമ്മുടെ റിലേഷൻഷിപ്പ് ഒന്നുകൂടി സ്മൂത്തായിട്ട് കൊണ്ടുപോകാൻ ഇത് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ATTACHMENT STYLE കുറച്ച് തരത്തിലാണുള്ളത്. ഒരു സെക്യൂർ അറ്റാച്ച്മെൻറ്റ് സ്റ്റൈലും ഇൻസെക്യൂർ അറ്റാച്ച്മെൻറ്റ് സ്റ്റൈലുമാണ് മെയിനായിട്ട് സ്റ്റൈൽസായിട്ട് വരുന്നത്. ഇതിൽ സെക്യൂർ ATTACHMENT STYLE എന്താണെന്ന് നമുക്ക് ആദ്യം നോക്കാം. നമ്മളൊരു അധികം ആൾക്കാരും പറഞ്ഞ് കേട്ടിട്ടുണ്ടാവുക ഈ ഒരു സെക്യൂർ അറ്റാച്ച്മെൻറ്റ് സ്റ്റൈലിനെ കുറിച്ചിട്ടായിരിക്കും. ഈ റിസർച്ചസൊക്കെ പ്രകാരം ഒരു 50% ആൾക്കാരും ഈ ഒരു അറ്റാച്ച്മെൻറ്റ് സ്റ്റൈലുള്ളവരാണ്. തൻ്റെ പാർട്ട്ണറുമായിട്ട് ഭയങ്കരമായിട്ടൊരു ട്രസ്റ്റ് കീപ്പ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരായിരിക്കും. അല്ലെങ്കിൽ പാർട്ട്ണറോട് എന്നില്ല, ആ ഒരു റിലേഷൻഷിപ്പിലും ഒരു ഫുള്ളി സാറ്റിസ്ഫൈഡ് ആയിട്ട് അല്ലെങ്കിൽ നല്ല വിശ്വാസത്തോടെ ആ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുന്ന ആൾക്കാരാണ് ഈ ഒരു അറ്റാച്ച്മെൻറ്റ് സ്റ്റൈൽ വരുന്നത്. ഇനി മറ്റൊന്ന് നോക്കുകയാണെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പിൽ ഒരു സ്റ്റേബിളായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും ഇവർക്ക്. കൂടാതെ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കും ഇവർ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നല്ല രീതിക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നവളായിരിക്കും ഇവർ. അതായത് കമ്മ്യൂണിക്കേഷൻ ഇപ്പം എല്ലാ റിലേഷൻഷിപ്പിലും ഉണ്ടാവും. ചിലർ പറയുന്നത് കേൾക്കാറുണ്ട്, ഞങ്ങൾ സംസാരിക്കാറുണ്ട്. എന്താ സംസാരിക്കാറ്? കറണ്ട് ബില്ലടിച്ചോ, കുട്ടികളുടെ കാര്യം എന്തായി തുടങ്ങിയ കാര്യങ്ങളൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറുണ്ട്. പക്ഷേ അവരുടെ ആ ഒരു അടുപ്പം ഈ ഒരു സാധനത്തിലൂടെ മാത്രം കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് കാര്യമില്ലല്ലോ. തൻ്റെ പ്രശ്നങ്ങൾ പറയാനും അത് കേട്ടിരിക്കാനും അല്ലെങ്കിൽ അതിനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് സാന്ത്വനിപ്പിക്കാനും ഒക്കെ ഒരാളുണ്ടാകുമ്പോഴാണല്ലോ നമുക്ക് ഒന്നുകൂടി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനൊന്ന് ഈസി ആയിട്ട് എടുക്കുക. ഇത് ഇവരുടെ ഇടയിൽ നല്ല രീതിക്ക് ഉണ്ടാവും. അതായത് ചിലർക്ക് ഇത് ചിലപ്പോൾ കുറച്ചൊരു കുറവായിരിക്കും. പലരും പറഞ്ഞു കേൾക്കുന്ന മറ്റൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ഒരു കമ്മ്യൂണിക്കേഷൻ്റെ കുറവുകൊണ്ട് തന്നെ ഡൈവേഴ്സിലെത്തുന്ന കേസുകളുണ്ട്, നല്ല ബുദ്ധിമുട്ടുപരമായിട്ട് കാര്യങ്ങൾ പറയുന്ന കേസുകളൊക്കെ ഉണ്ട്. പക്ഷേങ്കിൽ ഇവരുടെ കേസ് നോക്കുകയാണെങ്കിൽ ഇവർക്ക് ഒന്നുകൂടി നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഇവരുടെ റിലേഷൻഷിപ്പ് മുന്നോട്ടുണ്ടാകാൻ പറ്റും. എന്താണ് ആ റിലേഷൻഷിപ്പിൽ ഇവർക്ക് വേണ്ടത് എന്നുള്ള വ്യക്തമായിട്ട് തൻ്റെ പാർട്ട്ണറോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരാണ് ഇവർ. മറ്റൊന്നാണ് ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യുന്ന രീതി. നല്ല രീതിയിൽ എക്സ്പ്രസ് ചെയ്യാൻ പറ്റും. അതായത് പലരും പറയുന്ന മറ്റൊരു കേസാണ്, ഉള്ളിൽ സ്നേഹമുണ്ട്, പക്ഷെ അതെങ്ങനെയാണ് എനിക്ക് പ്രകടിപ്പിക്കേണ്ടതെന്ന് അറിയൂലാന്ന്. ആ ഒരു കാര്യം എക്സ്പ്രസ് ചെയ്യേണ്ട രീതി അറിയാത്തതുകൊണ്ട് തന്നെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് മനസ്സിലാവുകയില്ല എങ്ങനെയാണത്, അല്ലെങ്കിൽ ആ ഒരു സ്നേഹം അയാൾക്ക് കറക്റ്റായിട്ടുള്ള രീതിയിൽ റിസീവ് ചെയ്യാൻ പറ്റിക്കോളണമെന്നില്ല. പക്ഷേങ്കിൽ ഇവരുടെ ഒരു കേസ് നോക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് തന്നെ തൻ്റെ പാർട്ട്ണറുമായിട്ട് ഒന്നുകൂടി കണക്റ്റ് ആവാൻ ഇവർക്ക് പറ്റുന്നതാണ്. ഇനി മറ്റൊന്ന് നോക്കുകയാണെങ്കിൽ ഒരു ഹെൽത്തി ബൗണ്ടറി സെറ്റ് ചെയ്യാൻ ഇവർക്ക് സാധിക്കും.
തൻ്റെ ഒരു ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നടത്താനും അതുപോലെ തന്നെ തൻ്റെ ഇൻറ്റിമസിലേക്ക് കടക്കുന്നതിൻ്റെ ഇടയിലുള്ളൊരു ഹെൽത്തി ബൗണ്ടറി സെറ്റ് ചെയ്യാൻ ഇവർ ഓക്കെയാണ്. ആ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്യുന്ന സമയത്ത് അവിടെ തൻ്റെ റിലേഷൻഷിപ്പ് ബ്രേക്കായി പോവോ അല്ലെങ്കിൽ പാർട്ട്ണർ തന്നെ റിജക്റ്റ് ചെയ്യുമോ എന്നുള്ള പേടി കാര്യങ്ങളൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ അത് സെറ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ ഇവർക്ക് സാധിക്കും. ഇനി മറ്റൊരു പോയിന്റ് നോക്കുകയാണെങ്കിൽ ഇവർക്ക് എല്ലാവരും പറയും അവനെന്നെ ഇഷ്ടമല്ല, അല്ലെങ്കിൽ അവനെന്നെ സ്നേഹിക്കുന്നില്ല, ഇങ്ങനെ പാർട്ട്ണറെ പറ്റി കംപ്ലൈൻറ്റ് ചെയ്യുന്നവർ ഒരുപാടുണ്ടാവും. പക്ഷേങ്കിൽ ആ പാർട്ട്ണർ തന്നെ സ്നേഹിക്കുകയാണെങ്കിൽ അത് കറക്റ്റായിട്ടുള്ള രീതിയിൽ അക്സെപ്റ്റ് ചെയ്ത് ഞാൻ മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാവർക്കും പറ്റിക്കോളണമെന്നില്ല. ഇവർ ആ കാര്യത്തിൽ ഓക്കെയാണ്. മറ്റൊരു പോയിന്റ് നോക്കുകയാണെങ്കിൽ ഇൻഡിപെൻഡൻ്റ് ആയിട്ട്, അതായത് സ്വന്തം കാര്യങ്ങൾ ചെയ്യാനും അതുപോലെ തന്നെ ഇൻറ്റിമസി, തൻ്റെ പാർട്ട്ണറോടായിട്ട് ഒന്നുകൂടി ഇൻറ്റിമേറ്റ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യാനും ഒരേപോലെ കഴിയുന്ന ആൾക്കാരാണ് ഈ ഒരു സെക്യൂർ അറ്റാച്ച്മെൻറ്റ് സ്റ്റൈലുള്ളവർ. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ഇവരുടെ ഇടയിൽ പ്രശ്നങ്ങളൊന്നും ഇല്ലാന്ന്. പക്ഷേങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാവും, അത് നല്ല രീതിയിൽ സോൾവ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നവരാണ് ഇവർ. അതുകൊണ്ട് തന്നെ ഒരു ലോങ് റിലേഷൻഷിപ്പ് ആണെങ്കിൽ പോലും തൻ്റെ പാർട്ട്ണറുടെ പ്രസൻസ് ഇല്ലെങ്കിൽ പോലും അവിടെ ആ ഒരു അത്ര മോശമായൊരു ഫീൽ ഇവർക്ക് വരത്തില്ല. കൂടെ ഉണ്ട് എന്നുള്ള തോന്നൽ തന്നെയായിരിക്കും ഇവർക്ക് ഉണ്ടാവുക. ഇവർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവരുടെ റിലേഷൻഷിപ്പിൽ മാത്രമല്ല, ഇവരുടെ ഫ്രണ്ട്സിനോടാണെങ്കിലും ഇനിയിപ്പോൾ ഇവരുടെ ഫാമിലി മെമ്പേഴ്സിനോടാണെങ്കിലും ഈ ഒരു രീതിയിലാണ് ആ കാര്യം. എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്തൊരു ഹെൽത്തി റിലേഷൻഷിപ്പ് എല്ലാ കാര്യങ്ങളിലും മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന ആൾക്കാരാണ് ഈ ഒരു അറ്റാച്ച്മെൻറ്റ് സ്റ്റൈലുള്ളവർ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സെക്യൂർ അറ്റാച്ച്മെൻറ്റ് സ്റ്റൈലും അതുപോലെ തന്നെ ഇൻസെക്യൂർ അറ്റാച്ച്മെൻറ്റ് സ്റ്റൈലുമാണ് ഉള്ളത്. അപ്പോൾ ഈ സെക്യൂർ അറ്റാച്ച്മെൻറ്റ് സ്റ്റൈലാണ് ഞാനിപ്പോൾ പറഞ്ഞ മോഡൽ. ഈ ഇൻസെക്യൂർ അറ്റാച്ച്മെൻറ്റ് സ്റ്റൈൽ എന്ന് പറയുമ്പം കുറച്ച് ഓക്കെ ആയിരിക്കും, പക്ഷേങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം കൊണ്ട് അവർക്ക് ആ റിലേഷൻഷിപ്പ് ഒരു 100% സാറ്റിസ്ഫൈഡ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത എന്തെങ്കിലും ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവുന്ന ചില റിലേഷൻഷിപ്പിനെയാണ് നമ്മളിപ്പോൾ ഒരു ഇൻസെക്യൂർ അറ്റാച്ച്മെൻറ്റ് സ്റ്റൈലിൽ വരുന്നത്. നമുക്കൊരു കേസ് നോക്കാം. ഒരു കുട്ടി വന്നിട്ടുണ്ടായിരുന്നു, ഒരു ക്ലയൻ്റ് ആയിരുന്നു. ആളൊരു കോളേജ് പഠിക്കുന്ന കുട്ടിയായിരുന്നു. ആൾ പറഞ്ഞത് ഒരു 8 മാസത്തോളമായിട്ട് റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആൾ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഭയങ്കര ഹാപ്പി ആയിരുന്നു. പാർട്ട്ണറായിട്ട് നല്ലോണം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു, ഭയങ്കര ക്ലോസ് ആയിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ടൈം പോകുന്നതിനനുസരിച്ച് ആൾക്ക് എന്തൊക്കെയോ ഒരു ബുദ്ധിമുട്ട്, കറക്റ്റായിട്ട് ഓനെന്നെ സ്നേഹിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ എപ്പോഴെങ്കിലും ജസ്റ്റ് ഒന്ന് വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ പോലും ആൾ വല്ലാതെ ചിന്തിച്ച് കൂട്ടാനൊക്കെ തുടങ്ങാൻ തുടങ്ങി. പിന്നെ ജസ്റ്റ് ആൾ പറഞ്ഞൊരു ഇൻസിഡൻ്റ് ആണ്, ജസ്റ്റ് ഒരു വട്ടം മീറ്റ് ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നു. മീറ്റ് ചെയ്യാൻ പോയ സമയത്തൊരു 5 മിനിറ്റാണ് ആൾ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ ലേറ്റായ സമയം കൊണ്ട് ആൾ വല്ലാതെ ആലോചിച്ച് കൂട്ടി, ബാക്കിയുള്ള ആരുമായിട്ട് റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തു, അങ്ങനെ വല്ലാണ്ട് ആലോചിച്ച് കൂട്ടി ഞാൻ തൻ്റെ പാർട്ട്ണറുമായിട്ട് ആ ഒരു ടൈമിൽ വഴക്കിട്ടിട്ടുള്ള കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും വഴക്കിടുന്നുണ്ടെങ്കിൽ പോലും പിന്നെ അത് ആലോചിച്ച് ഞാൻ വല്ലാണ്ട് സോറി പറയുന്നും പറഞ്ഞു. ആ ആൾ തന്നെ ഇട്ടിട്ട് പോകുക എന്നുള്ളൊരു പേടി ഉള്ളിലുള്ളതുകൊണ്ട് തന്നെ ആ ടൈമിൽ വല്ലാണ്ട് സോറി പറഞ്ഞെന്നും പറയുന്നുണ്ട്. ഈ ഒരു പ്രശ്നം കൊണ്ട് തന്നെ തൻ്റെ പാർട്ട്ണർ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് അറിയാം, പക്ഷെങ്കിൽ അതൊരു വിശ്വസിച്ച് ആ റിലേഷൻഷിപ്പിൽ കറക്റ്റായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കുട്ടിക്ക് പറ്റുന്നില്ല. ഈ ഒരു കേസുമായിട്ടായിരുന്നു ആൾ വന്നിട്ടുണ്ടായിരുന്നത്. ആളുടെ ഒരു ATTACHMENT STYLE എടുത്തു നോക്കുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ insecure attachment style, anxious attachment style എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിൽ വരും. ഈ ഒരു ATTACHMENT STYLE അല്ലെങ്കിൽ നമുക്ക് ഈ കുട്ടിയുടെ കാര്യം തന്നെ എടുത്തു നോക്കുകയാണെങ്കിൽ ആൾക്ക് പേടിയാണ്, ആളെന്നെ ഇഷ്ടപ്പെടുന്നുണ്ടോ അല്ലെങ്കിൽ ഞെട്ടിച്ച് പോവോ എന്നുള്ളൊരു പേടി ഉള്ളിൽ വല്ലാണ്ട് കിടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആൾക്ക് ഒരു സാറ്റിസ്ഫൈഡ് ആയിട്ട് ആ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. എപ്പോഴും സ്നേഹമാണ്, പക്ഷെ എപ്പോഴും ഉള്ളിൽ ആ പേടി വല്ലാണ്ട് കിടക്കുന്നുണ്ട്. പിന്നെ വേറൊന്നാണ്, എപ്പോഴും ഇവർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം, എനിക്കെന്നെ ഇഷ്ടമാണ്, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഒപ്പരം ഉണ്ട്, ഇങ്ങനെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ആളെപ്പോഴും തൻ്റെ കൂടെ വേണം എന്നുള്ളൊരു തോന്നലും ഇവർക്ക് വല്ലാണ്ടുണ്ട്. വേറൊന്ന് നോക്കുകയാണെങ്കിൽ ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവർക്കൊരു സാറ്റിസ്ഫൈഡ് ആയിട്ട് റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂല. കാരണം ഈ ഒരു പേടി ഉള്ളിലുള്ളതുകൊണ്ട് നല്ലോണം ആ റിലേഷൻഷിപ്പ് ഒന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ നല്ലോണം പാടുപെടുന്ന ആൾക്കാരായിരിക്കും ഈ ഒരു ATTACHMENT സ്റ്റൈലുള്ളവരും. ചെറിയ ചെറിയ കാര്യം മതി ഓവർ തിങ്ക് ചെയ്ത് കൂട്ടാൻ, അധികം വലിയ കാര്യമൊന്നും വേണമെന്നില്ല, വല്ലാണ്ട് ഓവർ തിങ്ക് ചെയ്ത് കൂട്ടുകയും ആ ചെയ്ത കാര്യത്തിന് അല്ലെങ്കിൽ എന്തിനെങ്കിലും ചെറിയ കാര്യത്തിന് വല്ലാണ്ട് വഴക്കിടുകയും ചെയ്യും. പിന്നെ പേടി ഉള്ളിൽ കിടക്കും, ഇങ്ങനെയൊക്കെ വഴക്കിടുമ്പോൾ അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെയൊക്കെ ബിഹേവ് ചെയ്യുമ്പോൾ ആൾ എന്നെ ടച്ച് പോവോ എന്നുള്ളൊരു പേടി ഉള്ളിലുള്ളതുകൊണ്ട് പിന്നെ പോയി സോറി പറയും. ആൾ തന്നെ നകന്നു പോവോ അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഒരു ബ്രേക്കപ്പ് പറയുമോ എന്നുള്ള ചെറിയ തോന്നലുണ്ടായാൽ പോലും വല്ലാണ്ട് ആളുടെ അറ്റൻഷന് കിട്ടാൻ വേണ്ടിയിട്ട് ഓരോന്ന് ചെയ്യും, അല്ലെങ്കിൽ ആളുടെ കെയർ കിട്ടാൻ വേണ്ടിയിട്ട് ഓരോന്ന് എന്തെങ്കിലും കാട്ടിക്കൂട്ടുക എന്നൊക്കെ പറയത്തില്ലേ, ആ രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതൊക്കെ നമുക്ക് ഇവരുടെ ബിഹേവിയറിൽ കാണാൻ പറ്റുന്നതാണ്. ഇതാണ് മെയിനായിട്ട് ആൻഷ്യസ് ATTACHMENT STYLE വരുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്. ഇനി മറ്റൊരു കേസ് നോക്കാം. ആളൊരു ലേഡി ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഒരു മാരേജ് കഴിഞ്ഞിട്ടൊരു 3 വർഷത്തോളമായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്നപ്പോൾ മെയിനായിട്ട് ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് 3 വർഷമായിട്ട് ഞാനൊരാളുടെ കൂടെ ജീവിക്കുകയാണ്, പക്ഷേങ്കിൽ ഞാനൊരു ഒറ്റക്കായ ഫീലാണ് ഈ ഒരു ടൈമിൽ ഫുള്ളിക്ക് ഉണ്ടായിരുന്നതെന്നാണ്. അതായത് ഒറ്റപ്പെട്ടൊരു ഫീൽ, എനിക്ക് പറയാനോ തുറന്ന് കാര്യങ്ങളൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനോ ഒന്നും ആരുമില്ല എന്നുള്ളൊരു ഫീലായിരുന്നു ആൾ വന്നിട്ടുണ്ടായിരുന്നത്. എന്തെങ്കിലും ഇപ്പോൾ പറയാൻ ചെന്നാലും ആൾ കൂട്ടാക്കത്തില്ല, എന്തെങ്കിലുമൊക്കെ പറയും, നീ ഓവർ തിങ്ക് ചെയ്യാണ്, അല്ലെങ്കിൽ അങ്ങനെ പ്രശ്നമൊന്നുമില്ല, ഓക്കെയാണ്, എന്തെങ്കിലും പറഞ്ഞ ആൾ പോയിക്കൊണ്ടേയിരിക്കും. പക്ഷേങ്കിൽ ഇവളുടെ ഉള്ളിൽ കിടക്കുന്ന ആ പ്രശ്നങ്ങളൊന്നും പറഞ്ഞു തീർക്കാൻ പറ്റുന്നില്ല. ആ ഒരു ടൈമായിരുന്നു. ബാക്കിയുള്ള കാര്യത്തിലൊക്കെ ഹസ്ബൻഡ് ഓക്കെയാണ്, വീട്ടിലെ കാര്യങ്ങൾ നോക്കാനും ഇപ്പോൾ ഇവർക്ക് തന്നെ എന്തെങ്കിലും ഫിനാൻഷ്യലി ഒക്കെ ഓക്കെ ആക്കാനാണെങ്കിലും എല്ലാ കാര്യത്തിനും ഓക്കെയാണ്. പക്ഷേങ്കിൽ ആ ഒരു കണക്ഷൻ മാത്രം തൻ്റെ പാർട്ട്ണറുമായിട്ട് കിട്ടുന്നില്ല. മെയിനായിട്ട് ഇവളുടെ കോൺസെപ്റ്റിൽ പറയുകയാണെങ്കിൽ, ഈ ഒരു ക്ലയൻറ്റിൻ്റെ കോൺസെപ്റ്റിൽ നോക്കുകയാണെങ്കിൽ തൻ്റെ പാർട്ട്ണറുമായിട്ട് ഭയങ്കര ഹാപ്പി ആയിട്ട് എല്ലാ കാര്യങ്ങളും തുറന്ന് പറയാൻ പറ്റുന്ന ഒരു പാർട്ട്ണർ എന്നുള്ള നിലക്കായിരുന്നു ആൾ എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് മാരേജിൻ്റെ മുന്നേ. പക്ഷേങ്കിൽ ഈ ഒരു അവസ്ഥയിലെത്തിയപ്പോൾ ആൾ വല്ലാണ്ട് ഡൗൺ ആയിപ്പോയി. പൈസ ഉണ്ടായിട്ട് മാത്രം കാര്യമില്ലല്ലോ എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടായിരുന്നു ആൾ വന്നിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ആളുടെ ഹസ്ബൻഡിൻ്റെ ക്യാരക്ടർ എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് നേരത്തെ പറഞ്ഞ ഇൻസെക്യൂർ അറ്റാച്ച്മെൻറ്റ് സ്റ്റൈലിലെ അവോയ്ഡൻറ്റ് അറ്റാച്ച്മെൻറ്റ് സ്റ്റൈലുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. അതായത് ഇവരുടെ ക്യാരക്ടർ എന്താണെന്ന് നോക്കുകയാണെങ്കിൽ പാർട്ട്ണറുമായിട്ട് അല്ലെങ്കിൽ ഒരാളുമായിട്ട് അടുത്തിടപഴകാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള ആൾക്കാരായിരിക്കും ഈ ഒരു അവോയ്ഡൻറ്റ് അറ്റാച്ച്മെൻറ്റ് സ്റ്റൈലുള്ള ആൾക്കാർ. മറ്റുള്ളവരുമായിട്ട് അടുക്കുന്നതിനെക്കാട്ടിലും ഒറ്റയ്ക്കിരിക്കുക എന്നുള്ള കാര്യത്തിന് പ്രിഫറൻസ് കൊടുക്കും. അതായത് ഒരു സെൽഫിന് കുറച്ചുകൂടി ഇൻറ്റിമസിയെ അപേക്ഷിച്ച് സെൽഫിന് കുറച്ചുകൂടി ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ക്യാരക്ടർ ആൾക്കാരാണ് ഇവരെന്ന് പറയുന്നത്. ഇനിയിപ്പോൾ നോക്കുകയാണെങ്കിൽ ഇവരുടെ പാർട്ട്ണറുമായിട്ട് എന്തെങ്കിലും സംസാരിക്കാനോ മറ്റോ വരുന്ന സാഹചര്യങ്ങൾ മാക്സിമം അവോയ്ഡ് ചെയ്യും. അല്ലെങ്കിൽ അധികം ഇമോഷൻസ് ഒന്നും എക്സ്പ്രസ് ചെയ്യാനോ ഒന്നും സാധിക്കാത്തവരായിരിക്കും. നല്ല രീതിക്കൊന്ന് സംസാരിക്കാനോ ഒക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാരാണ് ഈ ഒരു അവോയ്ഡൻറ്റ് അറ്റാച്ച്മെൻറ്റ് സ്റ്റൈലുള്ള ആൾക്കാരെന്ന് പറയുമ്പോൾ. ഇനി മറ്റൊന്ന് നോക്കുകയാണെങ്കിൽ ഇവരിപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ മാത്രമല്ല, ജോലി സ്ഥലത്ത് നോക്കുകയാണെങ്കിലും ഈ ഒരു കാര്യങ്ങൾ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന ആൾക്കാരാണ്. മറ്റുള്ളവരുടെ വാക്കുകൾ കേൾക്കാനോ അല്ലെങ്കിൽ അവരിപ്പോൾ എന്തെങ്കിലും സജഷൻസ് പറഞ്ഞാലോ അല്ലെങ്കിൽ അവരുടെ അപ്രിസിയേഷന് വേണ്ടിയിട്ട് കാത്തു നിൽക്കുകയോ ഒന്നും ചെയ്യൂല. ഇവരെന്താണോ ആഗ്രഹിക്കുന്നത് ആ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മൾ വിചാരിക്കും ഒറ്റപ്പെട്ടു പോവും അല്ലെങ്കിൽ ഒന്നും ചെയ്യാതെ ഒരു മൂലക്ക് മാറിയിരിക്കുന്ന ആൾക്കാരായിരിക്കും എന്ന് വിചാരിച്ചാൽ അങ്ങനെയല്ല. ഇവർ ഇവരുടെ കാര്യത്തിൽ ഫുൾ കോൺഫിഡൻ്റ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ ജോലി സ്ഥലത്താണെങ്കിലും അല്ലെങ്കിൽ ഇപ്പോൾ സ്കൂൾ സ്ഥലത്താണെങ്കിലും ഒക്കെ അത്യാവശ്യം ഉയർന്ന സ്ഥാനങ്ങളിലെത്താൻ സാധിക്കുന്ന ആൾക്കാരും കൂടിയായിരിക്കും ഈ ഒരു അവോയ്ഡൻറ്റ് അറ്റാച്ച്മെൻറ്റ് സ്റ്റൈലുള്ള ആൾക്കാരെന്ന് പറയുന്നത്. മെയിനായിട്ട് ഇവരുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരോട് സംസാരിക്കാനോ അല്ലെങ്കിൽ ഇമോഷൻസ് ഒന്ന് എക്സ്പ്രസ് ചെയ്യാനോ അവരുടെ കൂടെ ഇരിക്കാനോ ഒന്നും അധികം സാധിക്കില്ല. അത് ഇവരുടെ ഒരു ക്യാരക്ടർ അല്ല എന്ന് വേണമെങ്കിലും നമുക്ക് പറയാം. അതിന് വല്ലാതെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാരാണ് ഈ ഒരു അവോയ്ഡൻറ്റ് അറ്റാച്ച്മെൻറ്റ് സ്റ്റൈലുള്ള ആൾക്കാരെന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ മെയിനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ആൻഷ്യസ് അറ്റാച്ച്മെൻറ്റ് സ്റ്റൈലും അവോയ്ഡൻറ്റ് അറ്റാച്ച്മെൻറ്റ് സ്റ്റൈലുമാണ്. ഇനി ഒരു ഡിസോർഗനൈസ്ഡ് അറ്റാച്ച്മെൻറ്റ് സ്റ്റൈൽ എന്ന് പറയുന്നതാണ് അടുത്ത അറ്റാച്ച്മെൻറ്റ് സ്റ്റൈൽ, അതായത് ഇൻസെക്യൂർ അറ്റാച്ച്മെൻറ്റ് സ്റ്റൈലിലെ അടുത്തത്.
നേരത്തെ പറഞ്ഞ പോലെ അവോയ്ഡൻ്റ് പറയുമ്പോൾ തൻ്റെ പാർട്ട്ണറുമായിട്ട് അധികം അടുക്കാൻ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാർ. ആൻഷ്യസ് പറയുന്ന സമയത്ത് തൻ്റെ പാർട്ട്ണർ തന്നെ വിട്ടിട്ട് പോവോ എന്നുള്ളൊരു ഭയം ഉള്ളിലുള്ള ആൾക്കാർ. ഈ ഡിസോർഗനൈസ്ഡ് അറ്റാച്ച്മെൻറ്റ് സ്റ്റൈലുള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ ഈ രണ്ട് അറ്റാച്ച്മെൻറ്റ് സ്റ്റൈലൂടെ ഒരു മിക്സ് ചെയ്തിട്ടുള്ള ആൾക്കാരാണ് ഈ ഡിസോർഗനൈസ്ഡ് അറ്റാച്ച്മെൻറ്റ് സ്റ്റൈലിൽ വരുന്നത്. ഇവർക്ക് തൻ്റെ പാർട്ട്ണർ ആയിട്ട് അടുക്കണം എന്നുണ്ടാവും, പക്ഷെങ്കിൽ അതിനുള്ളൊരു ബുദ്ധിമുട്ട് അനുഭവിക്കപ്പെടുകയും ചെയ്യുന്നുണ്ടാവും. ഒരു കേസ് നോക്കുകയാണെങ്കിൽ എൻ്റെ ഫ്രണ്ട് ഞാനായിട്ട് ഡിസ്കസ് ചെയ്തൊരു കേസായിരുന്നു. ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഒരു മ്യൂച്വൽ ഫ്രണ്ട്സ് വഴിയാണ് ഇവർ തമ്മിലുള്ളൊരു കണക്ഷൻ ആദ്യമായിട്ട് വന്നത്. പിന്നീട് ഇവർ ഒന്ന് രണ്ട് വട്ടം കൂടി മീറ്റൊക്കെ ചെയ്തു. ആൾ ഭയങ്കര ഹാപ്പിയായിരുന്നു ആ ടൈമിൽ. എല്ലാ കാര്യങ്ങളും തുറന്ന് പറയുന്നുണ്ടായിരുന്നു. ചെറിയൊരു സ്റ്റാർട്ടിങ്ങിലാണെങ്കിൽ പോലും ആ ഒരു കണക്ഷൻ വല്ലാണ്ട് കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാം തുറന്ന് പറയും, പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ പോലും ഷെയർ ചെയ്യും, എന്നെ വല്ലാണ്ട് സ്പെഷ്യലായിട്ട് നോക്കുന്ന ഒരാളായിട്ട് തോന്നി എന്നൊക്കെ ആയിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ പിന്നെ പിന്നെ ആളുടെ ബിഹേവിയറിൽ എന്തൊക്കെയൊക്കെയോ ചെറിയ ചേഞ്ചസ്, അതായത് ചില സമയത്ത് നോക്കുകയാണെങ്കിൽ ഈ പറയുന്ന പോലെ ഫുൾ ടൈം കോള്, മെസ്സേജ് ഉള്ള കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ കുറച്ച് കഴിഞ്ഞ് നോക്കുകയാണെങ്കിൽ ഒന്നും ഉണ്ടാകത്തില്ല, തീരെ വിളിക്കത്തില്ല, മെസ്സേജ് അയച്ചാൽ കിട്ടത്തില്ല, ഇനിയിപ്പോൾ ഇതൊക്കെ ചെയ്യുന്നതിന് നമ്മളല്ലാണ്ട് കുറ്റം പറയുകയും ചെയ്യും. അപ്പോൾ ആളൊരിക്കലും ആളോട് കാര്യം പറഞ്ഞു. അപ്പോൾ ഇടയ്ക്ക് കാര്യം പറയുമ്പോഴാണെങ്കിലോ ആൾ പറയും, ഞാനിനി അങ്ങനെയൊന്നും ചെയ്യത്തില്ല, സോറി, ഇനി അങ്ങനെയൊന്നും ഒരിക്കലും ഉണ്ടാകത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആളെ കൺവിൻസ് ചെയ്ത് ഇങ്ങനെ മുന്നോട്ട് പോകും. അല്ലെങ്കിൽ നേരെ തിരിച്ച്, ഇതിൻ്റെ നേരെ തിരിച്ച്, നിനക്ക് വെറുതെ തോന്നുകയാണ്, നീ എന്താ കുറച്ച് സ്വൈര്യം തരത്തില്ലേ, ചെറിയ മക്കളാതിരിയാണോ ബിഹേവ് ചെയ്യുന്നത്, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നേരെ തിരിച്ച് ഓപ്പോസിറ്റും. അപ്പോൾ ആൾക്ക് തന്നെ വല്ലാണ്ട് കൺഫ്യൂഷനായി, ഇതെന്താണ് ഇങ്ങനെ, ഞാനിപ്പോൾ എന്തെങ്കിലും ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ കേസിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡിസോർഗനൈസ്ഡ് അറ്റാച്ച്മെൻറ്റ് സ്റ്റൈലാണ് ആൾക്ക് വന്നിട്ടുള്ളത്. ആൾക്ക് അറിയത്തില്ല, ആൾക്കുള്ളിൽ തന്നെ ഒരു കൺഫ്യൂഷനാണ്, എന്താണ് ഒരു റിലേഷൻഷിപ്പിൽ അടുക്കാൻ ശ്രമിക്കുമ്പോൾ ഉള്ളൊരു പേടി, ഞാൻ അടുത്താൽ ശരിയാവില്ല, അടുത്ത പോലെ ഇന്നെ ഇട്ടച്ച് പോവും, ആ ഒരു പേടി, പിന്നെ ഞാൻ ഒറ്റക്കായി പോവും, ആ ഒരു പേടിയുള്ളതുകൊണ്ട് കുറച്ച് അവോയ്ഡ് ചെയ്ത് ഞാൻ നിൽക്കും. അവോയ്ഡ് ചെയ്യുമ്പോൾ പിന്നെയും പേടിയാണ്, ഞാൻ ഇങ്ങനെ കാണിക്കുന്നതുകൊണ്ട് ഓല് എന്നെ ഇട്ടച്ച് പോവും, പിന്നെ എനിക്ക് ആരും ഉണ്ടാവില്ല, ഈ ഒരു ഡൗട്ട് ഉള്ളിൽ കിടക്കുന്നതുകൊണ്ട് ഇവർ വല്ലാതെ കൺഫ്യൂസ്ഡ് ആയിട്ട് ഇവരുടെ ബിഹേവിയറിൽ തന്നെ ഈ ഒരു ചേഞ്ചസ് വരും. ഇതാണ് ഡിസോർഗനൈസ്ഡ് അറ്റാച്ച്മെൻറ്റ് സ്റ്റൈലിൽ വരുന്ന ക്യാരക്ടേഴ്സ് എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ മെയിനായിട്ടുള്ള രണ്ട് അറ്റാച്ച്മെൻറ്റ് സ്റ്റൈലും അതിൻ്റെ സബ് ടോപ്പിക്കായിട്ടുള്ള കുറച്ച് അറ്റാച്ച്മെൻറ്റ് സ്റ്റൈലുമാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി നമുക്ക് ഇവരുടെ ഒരു പാരൻസിൻ്റെ കാര്യങ്ങൾ നോക്കാം, അല്ലെങ്കിൽ ഇവരുടെ ചെറുപ്പത്തിൽ ഇവരെ ഈ ഒരു ബിഹേവിയറിലോട്ട് എത്തിച്ച ചില കാര്യങ്ങളുണ്ട്. അതെന്താണെന്ന് നോക്കുകയാണെങ്കിൽ, നമ്മുടെ ചെറുപ്പത്തിൽ നമ്മുടെ പേരൻസ് നമുക്ക് ആവശ്യമുള്ള സ്നേഹവും കെയറും, അല്ലെങ്കിൽ അത് വിചാരിച്ചിട്ട് ഓവറായിട്ട് അവരെ ഡിപ്പെൻഡ് ചെയ്യാണ്ട് നല്ല രീതിയിൽ എല്ലാം ഒരു ഈക്വലി ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് ചെയ്യുന്ന രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന പേരൻസ് ആയിരുന്നു നമുക്കുണ്ടായത് എങ്കിൽ നമുക്ക് കൂടുതലൊരു സെക്യൂർ ATTACHMENT STYLE ആവാനാണ് ചാൻസ്. ഇനിയിപ്പോൾ നമ്മുടെ പേരൻസ് നമുക്ക് ആവശ്യമുള്ള സമയത്ത് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ടായില്ല, കുറച്ച് നമുക്ക് ആവശ്യമുള്ള സമയത്ത് നമ്മളെ വിട്ട് മാറി നിന്ന് ഈ ഒരു അവസ്ഥയിലൂടെയാണുള്ളതെങ്കിൽ നമുക്ക് തോന്നി ഇൻസെക്യൂർ ATTACHMENT STYLE പറയാം. ജസ്റ്റ് ഒരു എക്സാമ്പിൾ വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ള സമയത്ത് നമ്മുടെ കൂടെ നിന്നില്ല, പിന്നെ അവർ തിരിച്ചു വന്ന് അന്നപ്പോൾ നമ്മൾ എങ്ങനെയാണോ അവരോട് ബിഹേവ് ചെയ്യുന്നത് അത് നമ്മുടെ ATTACHMENT STYLE-നെ എഫക്റ്റ് ചെയ്യുന്നുണ്ട്. ലൈക്ക് ഇപ്പോൾ അവർ നമുക്ക് ആവശ്യമുള്ള സമയത്ത് കൂടെ നിൽക്കാണ്ട് മാറി നിന്ന് തിരിച്ച് വരുമ്പോഴും നമ്മൾ കരയ തന്നെയാണ്, കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്, ഇനി അവർ പോവോ, ഞാൻ പിന്നെയും ഒറ്റക്കാവോ, ഈ ഒരു സാധനം ഉള്ളിൽ കിടന്നുകൊണ്ട് നമ്മൾ പിന്നെയും കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് കൂടുതലും ഒരു ആൻഷ്യസ് ATTACHMENT STYLE develop ചെയ്യാനാണ് ചാൻസ്. ഇനിയിപ്പോൾ ഇതല്ല, അവർ മാറി നിന്നു, തിരിച്ചു വന്ന സമയത്ത് നമ്മളവരെ മൈൻഡ് ചെയ്യുന്നില്ല, ഒന്ന് അവോയ്ഡ് ചെയ്യുന്നൊക്കെ പറയാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് അവോയ്ഡൻ്റ് ATTACHMENT STYLE. അതായത് ഒരു പേടി അല്ലെങ്കിൽ ഭയങ്കര ഒറ്റക്ക് നിൽക്കാൻ പ്രാപ്തരാക്കി വളർത്തിയൊരു പേരൻസ് ആയിരിക്കും ഇവരുത്. അപ്പോൾ ഇവർ പോയ സമയത്തും ഇനിയിപ്പോൾ ഇവർ പോവുമായിരിക്കും, വന്നാലും അവർ പിന്നെയും തിരിച്ചു പോകും, പിന്നെയും ഞാൻ ലൈഫിൽ ഒറ്റക്കാണ്, എനിക്ക് എല്ലാ കാര്യവും ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഡീൽ ചെയ്യണം, ആ ഒരു രീതിയിലുള്ള ആൾക്കാരാണെങ്കിൽ അവോയ്ഡൻ്റ് ATTACHMENT STYLE build ചെയ്യാനാണ് ചാൻസ് കൂടുതൽ. ഇനിയിപ്പോൾ ഇവരുടെ ATTACHMENT STYLE അല്ലെങ്കിൽ ഇവരുടെ പേരൻ്റ് ഇങ്ങനെ ഒരു കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള രീതിയിലാണ് ഇവരെ വളർത്തിയിട്ടുള്ളെങ്കിൽ തോന്നിയൊരു ഡിസോർഗനൈസ്ഡ് ATTACHMENT STYLE ആവാനുമാണ് ചാൻസ്. ഇനിയിപ്പോൾ നമുക്ക് പൂർണ്ണമായിട്ടും ഇവരെ തന്നെ ഇതിൽ ബ്ലെയിം ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ വളർന്നു വരുന്ന സാഹചര്യം അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാട് എല്ലാം നമ്മുടെ ഈ ഒരു ATTACHMENT STYLE-നെ എഫക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് പൂർണ്ണമായിട്ടും നമ്മുടെ പാരൻസിനെ അല്ലെങ്കിൽ നമ്മുടെ വളർത്തിയ ആൾക്കാരെ കുറ്റം പറയാൻ പറ്റത്തില്ല. ഇതൊക്കെ എഫക്റ്റ് ചെയ്തിട്ടാണ് നമ്മുടെ ATTACHMENT STYLE പിന്നെ മാറി വരുന്നത്. നമുക്കൊരു കറക്റ്റായിട്ട് നമ്മുടെ ATTACHMENT STYLES ഒരു പ്രൊഫഷണൽ ഹെൽപ്പിൻ്റെ സഹായത്തോടെ നമ്മളിപ്പോൾ ഏതാണെന്ന് കണ്ടെത്തി നമുക്കതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടോ മറ്റോ തോന്നുകയാണെങ്കിൽ നമുക്ക് പിന്നീട് കറക്റ്റായിട്ടുള്ളൊരു പ്രൊഫഷണൽ ഹെൽപ്പിൻ്റെ സഹായത്തോടെ നമുക്ക് ഡീൽ ചെയ്തെങ്ങാനും ചേഞ്ച് ചെയ്യാനൊക്കെ പറ്റുന്നതാണ്. കറക്റ്റായിട്ട് ടൈമും മറ്റും എടുക്കുന്ന കാര്യങ്ങളാണ്, എന്നാലും നമുക്ക് ഡീൽ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണിതെന്ന് പറയുന്നത്. നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നത് ATTACHMENT STYLES-നെ കുറിച്ചിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാവുന്നതാണ്.